എസ്എൻഡിപി യോഗം ശാന്തിഗ്രാം ശാഖയുടെ പുതിയ ഓഫീസ് മന്ദിരത്തിന്റെ സമർപ്പണം നടന്നു. മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
എസ്എൻഡിപി യോഗം ശാന്തിഗ്രാം ശാഖായോഗത്തിന്റെ നവീകരിച്ച ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനവും പൊതുയോഗവും സംയുക്തമായാണ് സംഘടിപ്പിച്ചത്. ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം എസ്എൻഡിപി യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ നിർവഹിച്ചു.
വലിയ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്, യൂണിയന്റെ ആൾക്കാർക്ക് എല്ലാവർക്കും, വ്യക്തിപരമായി എനിക്കും. കാരണം ഞാൻ എവിടെ ഏത് ശാഖായോഗത്തിൽ, ഇവിടെയാണെങ്കിലും ശാഖയുടെ ക്ഷേത്ര നിർമ്മാണം ദ്രുതഗതിയിൽ നടക്കുമ്പോഴും പ്രകാശ് സാറൊക്കെ എന്നെ കാണാൻ വരുമ്പോഴും ഞാൻ അന്നും പറയുന്ന ഒരു ആശയമാണ്, നമുക്ക് ഇരിക്കാൻ ഇരിപ്പിടം വേണം. ഇപ്പം നേതാക്കന്മാർ, അത് ഏത് സംഘടനയിലായാലും, വ്യക്തികളാരുമാവട്ടെ, ഇന്ന് രാജേഷാണെങ്കിൽ നാളെ മറ്റൊരാളായിരിക്കാം, വ്യക്തികളാരുമാവട്ടെ, ആ സംഘടനയുടെ സ്ഥാനം വഹിക്കുന്ന ആ വ്യക്തികൾക്ക് അതിന് ഇരിക്കാൻ മനോഹരമായ ഒരു ഇരിപ്പിടമുണ്ടാകുമ്പോഴാണ് അതിനൊരു അംഗീകാരം വ്യത്യസ്തമായ രീതിയിൽ വന്നു ചേരുക. മറ്റെന്തെല്ലാം സൗകര്യമുണ്ടെങ്കിലും സംഘടനയെ നയിക്കുന്ന നേതാക്കന്മാർക്ക് ഭംഗിയുള്ള ഇരിപ്പിടവും ഭംഗിയുള്ള ഓഫീസും അത് ഏറ്റവും അനിവാര്യമാണ്. അപ്പോൾ എന്തായാലും അതിന്നിവിടെ പൂർത്തീകരിച്ചിരിക്കുന്നു. അതും ഭംഗിയായിട്ടുണ്ട്. നമ്മുടെ ഈ വഴി സൈഡിൽ അവർക്ക് ആവുന്ന രീതിയിൽ, ഭരണസമിതിക്ക് ആവുന്ന രീതിയിൽ, സാമ്പത്തികമായുള്ള പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും ഭംഗിയായ രീതിയിൽ തന്നെ പൂർത്തീകരിച്ച, അതിന് നേതൃത്വം നൽകിയ രാജേഷിനും ശശിചേട്ടനും കമ്മിറ്റിയംഗങ്ങൾക്കും അതിന് പിന്തുണ നൽകിയ കുടുംബാംഗങ്ങൾക്കും ഹൃദയം നിറഞ്ഞ് തന്നെ മലനാട് യൂണിയന്റെ എല്ലാ അഭിനന്ദനങ്ങളും ഞാൻ ആദ്യം തന്നെ അർപ്പിക്കുകയാണ്.
ശാഖായോഗത്തിന് സ്വന്തമായി ക്ഷേത്രമുണ്ടെങ്കിലും ഓഫീസുണ്ടായിരുന്നില്ല. ശാഖായോഗം പ്രവർത്തകരുടെ ദീർഘനാളത്തെ ആവശ്യമാണ് ഇപ്പോൾ പൂർത്തീകരിച്ചത്. ശാന്തിഗ്രാം തങ്കമണി റോഡിൽ പ്രധാന റോഡരികിലാണ് മനോഹരമായ ഓഫീസ് മന്ദിരം പണിതുയർത്തിയത്. ഉദ്ഘാടന യോഗത്തിൽ യൂണിയൻ ജനറൽ സെക്രട്ടറി വിനോദ് ഉത്തമൻ അധ്യക്ഷനായി. ശാഖായോഗം president Rajesh TK., secretary TK. Sasi, union councillor K K. Rajesh, C K. Valsa, Manoj മഞ്ഞാടിയിൽ, KS. Prakash, Bindu Mohanan, Manju Sunil, Rahul Raveendran, Arun Raveendran, അർച്ചന തുടങ്ങിയവർ സംസാരിച്ചു.